അമ്മായി മുകളിൽ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന്, എനിക്കെന്നാ ഒരു സാധനം തരാം ഇങ്ങോട്ട് വാരണം കണ്ട്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ എന്താ അറിയോ, നല്ല അടിപൊളി പൊങ്ങാണ് കേട്ടോ. ഇതൊക്കെ കിട്ടിയാൽ നമ്മൾ വെറുതെ വിടാൻ പറ്റുമോ? ഇതിങ്ങനെ സാധാരണ എപ്പോഴും കിട്ടുന്ന സാധനങ്ങളല്ലല്ലോ. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണമാണെങ്കിലോ ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ ഇതേപോലെ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ പൊങ്ങോണ്ട് പായസമൊക്കെ വെക്കുന്നൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അതുപോലെ പൊങ്ങോണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തായിരുന്നു. അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞു തരണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നല്ലൊരു ഷേക്ക് തന്നെ ഉണ്ടാക്കാൻ പോണ ഒരു വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പൊങ്ങനെ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. നല്ല ഫ്രഷ് പൊങ്ങാണേ. പൊങ്ങിനൊക്കെ ഇതാ നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ട ഇതാ ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെയും കൂടി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് മുറിച്ചൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഔഫ്, നല്ല പിങ്ക് കളർ. നമ്മൾ ചോദിച്ച് വാങ്ങിയതാട്ടോ, പിങ്ക് തന്നെ വേണമെന്ന് പറഞ്ഞാണേ. ഇനി മിക്സിൻ്റെ ജാറെടുക്കാം. കുറച്ച് പൊങ്ങിനെ വാരി അങ്ങോട്ട് ഇട്ടെടുക്കാം. നല്ല പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടിനെയും കൂടി ഇതിൻ്റെ പകുതി നമുക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ. നല്ല തണുത്ത കട്ടപ്പാൽ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്തെടുക്കണേ. ഇനി കുറച്ച് നല്ല വാനില ഐസ്ക്രീം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐസ്ക്രീമാണ് ഇഷ്ടച്ചാൽ അത് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ അത് ദാ നന്നായിട്ടൊരു സ്കൂപ്പ് എടുത്തു അങ്ങോട്ട് ചേർത്തെടുത്തു. വീണ്ടും എടുക്കാം, ചേർത്ത് കൊടുക്കാം. അടച്ചു വെക്കാം, നന്നായിട്ട് അടിച്ചെടുക്കാം. വാവ്, നല്ല പിങ്കിഷ് കളറുള്ള നമ്മളെ പൊങ്ങ് ഷേക്ക് ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേക്ക് ഇങ്ങനെ തന്നെ കുടിക്കട്ടോ. പക്ഷെ നമ്മൾ ഇങ്ങനെ തന്നെ കുടിക്കല്ല, അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ ഒന്നും കൂടി മാറ്റുകയാണേ. ബാക്കി മാറ്റി വെച്ചിട്ടുള്ള പൊങ്ങ് ദാ വീണ്ടും നമ്മൾ ജാറിലേക്ക് ഇട്ടു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടും മൊത്തത്തിലിട്ടു. കട്ടപ്പാല്, പാകത്തിന് മധുരം, ഐസ്ക്രീം. ഒട്ടും സമയം കളയണ്ട, വേഗം അടിച്ചെടുക്കാം. ഇയാളും കൂടി ഇതാ സെറ്റായിട്ടുണ്ട്. വേഗം പാത്രത്തേക്ക് ഒഴിച്ചാൽ പാത്രം നിറഞ്ഞങ്ങോട്ട് വരും. അടുത്ത പരിപാടിക്കായിട്ട് നമ്മൾ ആപ്പിളാണ് എടുക്കുന്നത്. ഈ ആപ്പിളിനെ അറഞ്ചം മുറിഞ്ചം കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ടെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതാട്ടോ, അതുകൊണ്ട് ഞാൻ തൊലി കളയണില്ലേ. അങ്ങനെ നമ്മൾ അറഞ്ചം മുറിഞ്ചം കട്ട് ചെയ്ത് ആപ്പിൾ ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടെടുക്കാം. കൂടെ ആ കുറച്ച് കറുത്ത മുന്തിരിയും കൂടി കഴുകിയെടുത്തിട്ടുണ്ട്, അതും കൂടിയാണ് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ കറുമുറ അടിക്കണ്ടേ, അപ്പോൾ അതാ കുറച്ച് ബദാം പരിപ്പും കൂടി ഇങ്ങനെ ക്രഷ് ചെയ്തത് ചേർത്തെടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ചിട്ടൊരു പരിപാടിയുണ്ട്. നല്ലൊരു കളറിലെ സംഭവം കാണാൻ. ഇനി പൊട്ട സമയം കളയണ്ട, നേരെ ദാ കുടിക്കാനായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ, അതായത് ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് പണി ആ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഏകദേശം കഴിഞ്ഞു. പിന്നെ ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വണ്ടിയൊക്കെ പോകാൻ പറ്റുള്ളൂ. ആ അപ്പോൾ അവിടെ ബ്ലോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റിൻ്റെ വർക്ക് എടുത്തിട്ടുള്ള ആളാണ് അല്ലേ? നിങ്ങളെ പേരൊന്ന് പറയോ?
അബ്ദുസ്സലാം.
അബ്ദുസലാം. അപ്പോൾ സലാംക്കൊക്കെയാണ് നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മതി എന്നാട്ടോ പറഞ്ഞത്. എന്താ സംഭവം എന്നൊന്നും ആൾക്കറിയില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്താണ് ആളെ കിട്ടിയത്. അപ്പോൾ കഴിച്ചു നോക്കി, കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അര ഗ്ലാസ് എടുത്തത്.
നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ?
ഇതിൽ തേങ്ങ ഉണ്ടോ,
ആ ആ പോരട്ടെ, ബാക്കി.
പിന്നെ ആപ്പിള്.
ആ കടിക്കാൻ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണ്ട, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞുതരും.
അല്ല അല്ല ടേസ്റ്റ് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ്.
അതല്ല
പിന്നെ
വേറെന്തെങ്കിലും ഒരു ഇതുവരെ കഴി ചിലപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, ഒരു ഒരു വെറൈറ്റി സാധനം ചേർത്തിട്ടുണ്ടായില്ലേ? ഒരു നമ്മൾ സാധാരണ കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ കൂടുതലായിട്ട് ക്ലൂകളൊന്നും നിങ്ങൾക്ക് തരുന്നില്ല, അതുകൊണ്ടാണ്. നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളോട് ആഡ് ചെയ്തതുകൊണ്ട് ആ ഒരു ടേസ്റ്റുകളൊക്കെയാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു തരട്ടെ, അണ്ടിപ്പരിപ്പില്ല, പിന്നെ നിങ്ങൾ ആദ്യം പറഞ്ഞ സാധനം തേങ്ങയുമില്ല.
അണ്ടി അണ്ടിപ്പരിപ്പുണ്ടോ? ആ അതെ. ആ
അപ്പോൾ മെയിനായിട്ട് ചേർത്തത് എന്താ അറിയോ? പൊങ്ങാണ്.
ആ ശരി, തേങ്ങേൻ്റെ പൊങ്ങ്.
തേങ്ങേൻ്റെ പൊങ്ങ് കഴിച്ചിട്ടില്ലേ?
ഓ
ആ പിന്നെ ആ കളറിന് വേണ്ടി ചേർത്തത് ഡ്രാഗൺ ഫ്രൂട്ടാണ്, പിങ്ക് കളറുള്ള.
ആ
പിന്നെ ഇടയ്ക്ക് കടിക്കാനായിട്ട് ആപ്പിളും ബദാം പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. മധുരം കൂട്ടണോ കുറയ്ക്കണോ വേറെ എന്തെങ്കിലും?
ഇല്ലല്ല, ആ ഒരു ടേസ്റ്റിനുള്ള മധുരമുണ്ട്.
ആ അപ്പം നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചത് ആ പൊങ്ങ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. അതാ രണ്ട് സ്പൂണുണ്ട്.
ടേസ്റ്റ് നോക്കുക അല്ലേ?
ടേസ്റ്റ് ആ ടേസ്റ്റ് നോക്കിയിട്ട് ആൾ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഫസ്റ്റ് തന്നെ ക്യാമറേൻ്റെ മുന്നിലാകുമ്പോഴേ ആർക്കായാലും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ വിനാട്ടനാണ് കേട്ടോ അത്. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും ഇതിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വീണ്ടും പറഞ്ഞുതരാണ്, വിനോദ് എന്നാണ് പേര്, എൻ്റെ ഹസ്ബൻഡാണ്. പറഞ്ഞോളി.
എന്തായാലും പൊങ്ങോണ്ട് എല്ലാവരും ഇങ്ങനെ അടിച്ച് കുടിക്കണം ശരിക്ക്, അത്രയും ടേസ്റ്റാണ്.
പൊങ്ങാണെന്ന് പെട്ടെന്ന് അങ്ങനെ അറിയണില്ലല്ലേ, ഇടയ്ക്ക് ചെറിയൊരു ടേസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട് പൊങ്ങിൻ്റെ.
അറിയില്ല,
പിന്നെ നമ്മൾ ഇതിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഒരു ടേസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്.
ഈ ഫ്രൂട്ടുകളെ കുറച്ച് കുറച്ചാൽ ഇതിൻ്റെ ആ ഇതൊന്നുകൂടി കിട്ടും, ടേസ്റ്റ് ഒന്നും കിട്ടും.
പൊങ്ങിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കിട്ടും. അപ്പോൾ നിങ്ങളെ അഭിപ്രായം.
ഇത്ര തോനെ ഇടണ്ടെന്ന് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അങ്ങനെ വാങ്ങിയപ്പം മുഴുവനായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ടതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും വെറും പൊങ്ങും പാലും മാത്രം അടിച്ചാണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കൂടുതൽ ഐറ്റംസ് ഞാൻ ചേർത്തത്.
നല്ല രസമുണ്ട്, അടിപൊളി.
ടേസ്റ്റ് ഇല്ലേ? ഓക്കെ.
ഇത് മണം നല്ല മറ്റേ പൊങ്ങിൻ്റെ ഉണ്ടല്ലോ, തേങ്ങ തേങ്ങൻ്റെ മണം.
അതാണ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത ആൾ തേങ്ങ ചേർത്തിട്ടുണ്ടോ ചോദിച്ചത്, ആ ഒരു സ്മെല്ല് കിട്ടിയിട്ടാണ്.
ആ അതാണ് സംഭവം. ഇതേ ആദ്യം കുടിയിൽ ഫുള്ള് ഫ്രൂട്ട്സ് ആയിട്ട്
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാ പിന്നെ ഞാൻ ഒന്നും പറയാഞ്ഞത് എന്നോട്, എനിക്ക് ഇഷ്ടമുള്ള പോലെ കുടിച്ചോട്ടെ വെച്ചിട്ട്. ഇങ്ങനെ വലിച്ചു കുടിക്കുമ്പോൾ എന്തായാലും ആ ഫ്രൂട്ട്സ് തന്നെ നന്നായിട്ട് കിട്ടും.
ആ സംഗതിന്റെ ഈ പൊങ്ങിന്റെ ഷെയ്ക്ക് ഉണ്ടല്ലോ, അതിന്റെ ടേസ്റ്റ് അല്ല കിട്ടി. നേരെ ഫ്രൂട്ട്സ് ഒക്കെ പാടങ്ങട്ട് കയറി. ഇനി ഒന്ന് കുടിച്ചോട്ടെ.
ആ
ഇളനീരും അല്ല തേങ്ങയല്ല, വേറെന്തോ ഒരു സാധനത്തിന്റെ ഒരു ഷെയ്ക്കിന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടണേ.
അതിന് പൊങ്ങാണിത്, ഇളനീരും അല്ലല്ലോ തേങ്ങയല്ലല്ലോ, പൊങ്ങല്ലേ.
അങ്ങനെ
അപ്പൊ പൊങ്ങിന്റെ ടേസ്റ്റ് അല്ലാതെ എന്താ കിട്ടുക?
നല്ലൊരു സ്മൂത്ത്.
ഒരു പൊങ്ങിന്റെ ടേസ്റ്റ് മാത്രല്ലല്ലോ അല്ലേ നമ്മളതിൽ ചേർത്തിട്ടുള്ള ആ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ആ ഒരു ഇതും കൂടി വന്നപ്പോഴേ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതാണ്.
എനിക്ക് നല്ല ഇഷ്ടമായിട്ടത് സംഗതി.
അത് എനിക്ക് നന്ന നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ പൊങ്ങ് കിട്ടുമ്പോൾ ഒരു വ്യത്യസ്ത രുചിക്കും വേണ്ടിയിട്ട് ഇതൊക്കെ ചേർത്തിട്ടൊന്ന് അടിച്ച് കുടിച്ച് വെക്കുക, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.